നമ്മുടെ മണ്ണാർക്കാട് ഇപ്പൊ ഉള്ളതിൽ വെച്ചിട്ട് ഏറ്റവും പഴക്കം ചെന്ന കട ഏതാണെന്ന് നിങ്ങൾക്കറിയോ?
ആ ഉം.
അമ്മമ്മ, മണ്ണാർക്കാടത്തെ ഏറ്റവും പഴയ പലചരക്ക് കട ഏതാണെന്ന് നമുക്ക് ഓർമ്മ ഉണ്ടോ? നമ്മുടെ ഓർമ്മയിൽ ഏതാന്നുള്ളത്?
ആ പിന്നെ ആ ഓർമ്മയൊക്കെ ഉണ്ട്. നമ്മുടെ പെരുമാളുവിൻ്റെ കട കട എന്ന് പറഞ്ഞാൽ പേര് കേട്ട പീടിക.
ഉം. അതിപ്പോഴും ഉണ്ട് ആ കട.
അപ്പോൾ ആ അപ്പോഴും ഉണ്ട്.
പക്ഷെ പണ്ടത്തെ ചെറിയ ചെറിയ കടകളൊന്നും ഇപ്പൊ ഉണ്ടാവില്ലല്ലോ അല്ലേ? അപ്പൊ അന്ന് മുതലേ ഉള്ള ഒരു കട പെരുമാളിന്റെ കടയാണല്ലേ പഴക്കമുള്ളത്?
ആ അന്ന് അന്ന് ഏറ്റവും അത് മുന്തിയ കട അതാ.
അതാണല്ലേ.
ഉം.
ഇപ്പോഴും അത് അതേപോലെ തന്നെ നിൽക്കുന്നുണ്ട്. ഇപ്പൊ അമ്മ മണ്ണാർക്കാട് പോകുമ്പോ കാണലുണ്ട്, ശ്രദ്ധിക്കലുണ്ട്.
അതൊക്കെ ഇപ്പം നേരേക്ക് ഇതാക്കിയിട്ടൊക്കെ
ഇല്ലേ, നേരെ കിട്ടുന്നില്ല, അതേപോലെ ഉണ്ട്.
കാണലൊക്കെ ഉണ്ട്.
നേരെ കിട്ടുന്നില്ല, അതേപോലെ തന്നെ ഇപ്പോഴും
അവ അതിൻ്റെ അവിടെ ഒരു പപ്പടമൊക്കെ ആയിട്ട് എപ്പോഴും ഒരു തി- തി- ആ ചിട്ടിച്ചി അവിടെ ഇരിക്കും.
ഉണ്ടാവില്ലേ?
ഉം.
ഇപ്പൊ അതൊന്നുമില്ല.
ഇപ്പം അതൊന്നുമില്ല.
ശരി.
ഉം.
അപ്പൊ നമ്മുടെ മണ്ണാർക്കാട്ടിലെ ആദ്യത്തെ കട എന്നൊന്നും പറയാൻ പറ്റില്ല, പക്ഷെ പഴയ രീതിക്ക് പണ്ട് മുതലേ ഉള്ള ഇപ്പോഴും റിനോവേറ്റ് ഒന്നും ചെയ്യാതെ അതേ രീതിക്ക് ആ പഴമയും കാര്യങ്ങളൊക്കെ കാത്തു സൂക്ഷിച്ച് വെച്ചിട്ടുള്ള നമ്മുടെ മണ്ണാർക്കാടുള്ള പെരുമാളിന്റെ കടയുണ്ടോ. ലൊക്കേഷൻ വരുന്നത് ആൽത്തറ ജംഗ്ഷനിലാട്ടോ മണ്ണാർക്കാട്. പെരുമാളിന്റെ കട എന്ന് പറഞ്ഞാൽ ആർക്കാ അറിയാത്തത്?